എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് തല തൊഴിലുറപ്പ് തൊഴിലാളി സംഗമം നടന്നു. എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പഞ്ചായത്ത് തല സംഗമം സിപിഎം കഞ്ഞിക്കുഴി ഏരിയ സെക്രട്ടറി ബി സലീം ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങരയിൽ നടന്ന സംഗമത്തിൽ സംഘാടക സമിതി ചെയർമാൻ ജെസ്സി ജോസി അധ്യക്ഷത വഹിച്ചു. പ്രീതാനിൽ സ്വാഗതവും സന്ധ്യാനിരുദ്ധൻ നന്ദിയും പറഞ്ഞു. C C Shibu, P K Venugopal, P Nitin, K G Udayan, ജനറ്റുണ്ണി, K B Sheeba, Minimol Suriyath, അനേജി, C B Anitha എന്നിവർ സംസാരിച്ചു.
സ്ത്രീകൾ ഇത്രയും പണിയെടുക്കുന്ന, സ്ത്രീക്കും പുരുഷനും തുല്യ വേതനാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ തുല്യ വേതനം എന്നുണ്ടെങ്കിൽ തൊഴിലുറപ്പ് മേഖല മാത്രമാണ്. ഗ്രാമീണ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ മാത്രമല്ല, ഇപ്പൊ നഗര കേന്ദ്രീകരിച്ചുകൊണ്ട് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്നതാണ്. ഈ രണ്ട് പദ്ധതികളും നമ്മുടെ സംസ്ഥാനം നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ 369 രൂപയാണ് കൂലി കിട്ടുന്നത്. ഈ 369 രൂപ കൂലി കിട്ടുമ്പോൾ എങ്ങനെയാണ് ഈ തൊഴിലുറപ്പ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്നത്? അപ്പൊ ബഡ്ജറ്റ് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. ബഡ്ജറ്റ് വരുമ്പോൾ അതിനകത്ത് പണം വെക്കും, നീക്കി വെക്കും. കാരണം ഒരു ഗവൺമെന്റ് ഒരു വർഷക്കാലം നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് കാഴ്ചപ്പാടിനനുസരിച്ച് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കും. അതിനകത്ത് വരവ് കാണിക്കും, ചെലവ് കാണിക്കും. നമുക്ക് നേരത്തെ 343 രൂപ കൂലി ഉണ്ടായിരുന്നപ്പോൾ ബഡ്ജറ്റിൽ വെച്ച തുക എത്രയാണ്? 80,000 കോടി രൂപയാണ്. ഇപ്പൊ 23 രൂപ കഴിഞ്ഞ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ നമുക്ക് വർദ്ധിപ്പിച്ചു തന്നു. ഇവിടെയാണ് കേന്ദ്ര ഗവൺമെന്റ് കള്ളക്കളി. ഇത്രയും തുക വർദ്ധിപ്പിച്ചു തന്നപ്പോൾ ബഡ്ജറ്റിൽ സ്വാഭാവികമായി 80,000 കോടി എന്നുള്ളത് വർദ്ധിപ്പിക്കേണ്ടതാണ്. നമ്മുടെ യൂണിയന്റെ ഡിമാൻഡ് എന്താണ്? 600 രൂപയാക്കണം കൂലി. എന്താ 600 രൂപ എന്ന് പറയുന്നത്? വെറുതെ പറയണതല്ല. ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളിയുടെ മിനിമം വേതനം 600-ആണ്. അതുകൊണ്ടാണ് ഈ തൊഴിലാളിക്ക് 600 രൂപ മിനിമം വേതനം ഏർപ്പെടുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്.